എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. കാരണം ഒന്ന് രണ്ട് പേരുടെ ഈ നമ്മുടെ മുഖംമൂടികൾ വലിച്ചു കീറുന്ന വീഡിയോ ആണ് ഈ വീഡിയോ. അതുകൊണ്ട് അതായത് ബെച്ചിന ബെച്ചി, Bigboss here എന്ന് പറയുന്ന രണ്ടുപേരെ പ്രത്യേകിച്ച് വലിച്ചു കീറുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഞാനൊരു സഹായം ചെയ്തപ്പോൾ എനിക്ക് സ്ട്രൈക്ക് തന്ന ടീംസാണ് ഇവരെല്ലാവരും. Bigboss here, ഈ പറയുന്ന ബിച്ചിന ബിച്ചി, പിന്നെ ഒരാളുടെ എക്സ് വൈഫ്, ഇവർ മൂന്നുപേരും കൂടി ചേർന്നിട്ടാണ് എനിക്ക് പണി തന്നത്. അതായത് ഞാൻ ഇതിന്റെ തുടക്കം എവിടെയെന്ന് പറഞ്ഞുതരാം. ഈ ബിച്ചിന ബിച്ചിരി പഴയ കേസുമായിട്ട് ഇതിൽ ബന്ധമില്ല, ഇത് പുതിയൊരു കേസാണ്. ഇതിൽ ഞാൻ തുടക്കം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതായത് 2 ദിവസം പറയുന്ന ഒരാളുടെ എക്സ് വൈഫ് ആണെന്ന് പറഞ്ഞിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടവർക്ക് അറിയായിരിക്കും, ആ വീഡിയോ ഇപ്പം എൻ്റെ ചാനലിൽ റിമൂവ് ആണ്. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന ആളുടെ എക്സ് വൈഫിനെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ആ കാര്യമല്ല ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്ക് ഇന്ന അസുഖമുണ്ട്, പക്ഷെ അവരെ ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നു, അവർ പറ്റിപ്പാണ് ഉടായ്പാണെന്നൊക്കെ പറയുന്നു. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട, അവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് കുറേ മോട്ടിവേഷൻ സപ്പോർട്ടുമായിട്ടാണ് ഞാൻ ആ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ വീഡിയോ കണ്ടവർക്കറിയാം, കണ്ടവർ ഉറപ്പായിട്ടും താഴെ ഈ വീഡിയോയിൽ ഇതും കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് ശേഷം ഞാൻ അതിൽ തംബ്നെയിലും ഈ പറയുന്ന കണ്ടന്റിൻ്റെ അകത്ത് ഇന്ന ആളുടെ എക്സ് വൈഫ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറയാൻ പാടില്ലായിരുന്നെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഐഡന്റിറ്റിയിലൂടെയാണ് അവരെ അറിഞ്ഞത്. അതുപോലെ തന്നെ അവർ ഒരു ന്യൂസ് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന ആളുടെ കയ്യിൽ നിന്നുണ്ടായ പീഡനങ്ങളെന്ന് പറഞ്ഞിട്ട് അവരൊരു ഇതും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏത് റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ അവരെ സഹിച്ച കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിനുശേഷം ഇവർ Bigboss here എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ്റെ ചാനൽ വഴി, ഈ മീൻസ് ഇൻസ്റ്റാ പേജ് വഴി, അവൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, പേടിത്തുറി ഒരുത്തൻ, അവൻ്റെ ചാനൽ വഴി അവർ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് വന്നപ്പോൾ ഈ പറയുന്ന ഇവന് മോന്ത കാണിക്കാനില്ല, അവന് സ്വന്തമായിട്ട് മുഖമില്ല, അവന് മൂലം പോലും ഇല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ് അവൻ. അവൻ്റെ മോന്ത കാണിക്കാൻ അവൻ പേടിച്ചിട്ട് ഗോപ്രോ മച്ചാനെ പിടിച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോപ്രോ മച്ചാനാണ് അവിടെ ലൈവിൽ അന്നിരുന്ന് സംസാരിച്ചത്. ഓക്കെ, എന്നിട്ട് ആ ലൈവിലും പറഞ്ഞത് ഈ പറയുന്ന എക്സ് വ്യക്തിയെ കുറിച്ചിട്ട് കുറ്റങ്ങളാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു ഐഡന്റിറ്റിയിലൂടെയാണ് ഞാനും ഇവരെ അറിയുന്നത്. പക്ഷെ അവർക്ക് അസുഖങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, അതിന് ട്രീറ്റ്മെന്റിന് പൈസ ആവശ്യമുണ്ട്, കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഇന്ന ആളുടെ എക്സ് വൈഫാണ് സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തൊരു വീഡിയോ ഇട്ടു. പക്ഷേ അതിൽ അവരും വന്ന് എൻ്റെ അടുത്ത് റിപ്ലൈ ചെയ്തു, അതായത് മെസ്സേജ് അയച്ചു. അതുപോലെ തന്നെ ഈ Bigboss here എന്ന് പറയുന്ന നാരി എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചു, എന്ത് പറഞ്ഞു, അത് അങ്ങനെ പറഞ്ഞ് ശരിയായില്ല എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ദ്രോഹിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് തെറ്റായിട്ട് തോന്നുന്നു, ഓ അങ്ങനെ പറയുന്ന ചിലപ്പോൾ അവർക്ക് വിഷമമായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ആ ഭാഗം ട്രിം ചെയ്തങ്ങ് കളഞ്ഞ്, എടുത്ത് കളഞ്ഞ് അത്രയും ഭാഗം, അല്ലാതെ ബാക്കി കണ്ടന്റായിട്ട് പോയി, ഒരു കുഴപ്പമില്ല. പിന്നെ ആ ഒരു ഐഡന്റിറ്റി ഞാൻ അതിൽ പറയുന്നില്ല, അതുകൊണ്ട് അതൊരു വിഷയമേ ഇല്ലാത്തൊരു സാധനമായിട്ടാണ് അത് പോയത്. ഓക്കെ, അപ്പോൾ ആ ഒരു കണ്ടന്റ് ഞാൻ ഇട്ടതുകൊണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ അവരെ വിളിച്ചെന്നാണ് പറയുന്നത്. ആകെ കൂടെ ആ വീഡിയോ കണ്ട 7000 പേര്, പതിനായിരക്കണക്കിന് ആൾക്കാർ വിളിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഈ പറയുന്ന Bigboss ഹിയറും അവരും കൂടി എൻ്റെ അടുത്ത് ഇങ്ങനെ ചാറ്റ് ചെയ്ത്, അവർ ഒറ്റ മെസ്സേജ് ഞാൻ പറഞ്ഞ് ട്രിം ചെയ്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട് ഓക്കെ എന്ന് പറഞ്ഞ് വിട്ടു. പക്ഷേ രണ്ട് അടുത്ത് മെനഞ്ഞാന്ന് ഈ പറയുന്ന ബെച്ചിന ബെച്ചിയുടെ ലൈവില് ബെച്ചിന ബെച്ചി പറയുന്നുണ്ട്, തനൂജയിൽ നിന്നും ഞാൻ സ്ട്രൈക്ക് കൊടുത്തു, നിങ്ങളതിൽ തെളിവ് വല്ലതും ഉണ്ടോ? ഞാൻ തനൂജയുടെ ഇതിൽ നിന്ന് സ്ട്രൈക്ക് തന്നു, എനിക്കാണ് സ്ട്രൈക്ക് കൊടുക്കാൻ പോലും അറിയത്തില്ല. എനിക്കിതിൻ്റെ പരിപാടി എന്ന് പറയാം, ഞാനേ എൻ്റെ ചാനലിലെ വേറെ ഒരാളെ കൊണ്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു കാണുന്ന വ്യക്തികൾ. പിന്നെ തനൂജ ചാനൽ വഴി ഞാൻ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണവും കാണും. മനസ്സിലായോ? കാരണം ഇത്രയും പച്ചാപരാധം പറഞ്ഞ ഒരു തീവ്രവാദി കണക്കിനുള്ള ആൾക്കാരൊന്നും നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് അതൊക്കെ പൊളിച്ചു കളയണം. അത് ഒരു സമൂഹത്തിന് വേണ്ടി പോരാടുന്നു എന്ന് വെച്ചോ. ഓക്കെ, അതിലോട്ട് ഞാൻ വരുന്നില്ല, ആ കേസിൽ നമുക്ക് ലാസ്റ്റ് വരാം. അപ്പോൾ ഈ പറയുന്ന പോലെ ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട് അവർക്ക് ആർക്കും പിടിച്ചില്ല, ഞാൻ ട്രിം ചെയ്ത് കളഞ്ഞു. പക്ഷേ ബെച്ചിന ബെച്ചിനെ വന്നിരുന്നിട്ട് ലൈവിൽ പറഞ്ഞ്, നീ എനിക്കൊരു സ്ട്രൈക്ക് അടിച്ചപ്പോൾ ഞാൻ നിനക്കും തിരിച്ച് സ്ട്രൈക്ക് അതുവഴി വിട്ടല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ഉടനെ കത്തിയ, ഇതെന്താ അത്, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തല്ലേ വീഡിയോ ചെയ്ത്, പിന്നെ എന്തിനാ അവരെനിക്ക് സ്ട്രൈക്ക് അടിക്കണം? ഇത്ര ഒരു ചിന്ത, ഞാൻ പെട്ടെന്ന് അങ്ങ് വേർത്ത് പോയി. സ്ട്രൈക്ക് വന്നതിൻ്റെ ഇതിലല്ല ഞാൻ, സ്ട്രൈക്ക് വന്നാൽ നമുക്ക് സ്ട്രൈക്ക് വന്നിട്ടുണ്ട്, നമ്മളത് എടുത്ത് കൗണ്ടർ അടിച്ച് കളഞ്ഞിട്ടുണ്ട്, അത് വലിയ കാര്യമല്ല. പക്ഷെ ഞാൻ ഉടനെ പെട്ടെന്ന് ഞാൻ വിവി എന്ന് പറയുന്ന ഒരു പയ്യനാണ്, അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഇത് സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ കൊടുക്കാം. അവനെ ഞാൻ പെട്ടെന്ന് കോൺടാക്ട്, ആളെ എനിക്ക് ഇങ്ങനെ സ്ട്രൈക്ക് തന്നിരിക്കണം ആളെ, പക്ഷേ സ്ട്രൈക്ക് നമുക്ക് കൗണ്ടർ അടിച്ച് മാറ്റാം ആളെ, പക്ഷേ എനിക്ക് അതല്ല വിഷമം, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ട് അവരെനിക്ക് സ്ട്രൈക്ക് തന്നിരിക്കുന്നു. അതിൽ ഒരു ഭാഗം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ ഞാനത് ട്രിം ചെയ്ത് കളഞ്ഞു, പക്ഷെ അവരെനിക്ക് സ്ട്രൈക്ക് തന്നിരിക്കുന്നു. അത് എന്താണെന്ന് എനിക്ക് ആലോചിച്ചിട്ട് എനിക്ക് നല്ല വിഷമമാണ് ആളിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ആളെ ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ പോണ് എന്ന് പറഞ്ഞു. അപ്പോൾ വിവി പറഞ്ഞ് ആളെ നീ റിമൂവ് ചെയ്യണ്ട, അത് നമുക്ക് കൗണ്ടർ അടിച്ച് മാറ്റാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ ആളെ ഇല്ല അളിയാ, ഞാൻ ഒരു സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇനി അത് ഓടണ്ട എൻ്റെ ചാനൽ, ഞാൻ പ്രൈവറ്റും ആക്കുന്നില്ല, എന്തായാലും എടുത്ത് കളയാന്ന് പറഞ്ഞു. ഞാൻ ആ സാധനം കളഞ്ഞു, എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഈ ബെച്ചിനാ ബെച്ചിനി ലൈവിൽ പറഞ്ഞ സാധനം ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ ബിഗ് ബോസിനെ കൊണ്ട് അയച്ചത്, എടേ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് എനിക്ക് തന്ന ഇതല്ലേ സ്ട്രൈക്ക്, എല്ലാവരും കൂടി ചേർന്ന് തന്ന് ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പൂട്ടുക, അതാണ് ലക്ഷ്യം. മനസ്സിലായോ? പൂട്ടുക, എൻ്റെ ചാനൽ പൂട്ടിയിട്ട് നിർത്തുക എന്നതാണ് ലക്ഷ്യം. അതിന് അവർ കണ്ടുപിടിച്ച വഴിയാണ് ഈ പറയുന്ന വ്യക്തിയുടെ എക്സ് വൈഫ് എന്ന് പറയുന്ന അവരെ വെച്ച് ഇവർ രണ്ടുപേരും കൂടി മുതലാക്കുകയാണ് ചെയ്തത്. എന്നിലൂടെ എൻ്റെ ചാനൽ പൂട്ടാൻ വേണ്ടി അവരെ മുതലാക്കി, ഇത് രണ്ടും കൂടി. അതെനിക്ക് മനസ്സിലായി. പിന്നെ അവരും കൂടി ചേർന്നുള്ള കളിയാണെങ്കിൽ എനിക്കൊന്നും പറയാല്ല, വെറും പുജ്ഞ മാത്രമാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഞാൻ ചെയ്തിട്ട് നിങ്ങൾ എനിക്കിട്ട് സ്ട്രൈക്ക് അടിച്ച്, നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ഭാഗം ഞാൻ ട്രിം ചെയ്ത് കളയുകയും ചെയ്തു, പക്ഷേ എനിക്കിട്ട് സ്ട്രൈക്ക് അടിച്ച്. അപ്പം അതിൻ്റെ ആ ഒരു നിലവാരം എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ വിവിയെ വിളിച്ച് പറഞ്ഞിട്ട് ആളെ ഞാൻ പറഞ്ഞ ആ വീഡിയോ റിമൂവ് ചെയ്യണല്ലോ, ഇനി ആരും ആ വീഡിയോ കാണണ്ട, എൻ്റെ വഴി എന്തായാലും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസ് നാറി വന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് ഡോളറിന് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ എല്ലാവരും ഡോളറിന് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഡോളറിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഡോളറും കൂടെ എന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് വിട്ട് അവർക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കണമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. കാരണം എനിക്ക് അതിൽ നിന്ന് വേണ്ട, ഞാൻ ഒരാളുടെ ഹെൽപ്പിംഗ് ആയിട്ട് ഞാൻ ഇതിനു മുമ്പേ ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വരുമാനം ഞാൻ ആ അക്കൗണ്ടിലായിട്ടാണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഒരാളെ സഹായിക്കാൻ വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുന്ന വരുമാനം ഞാൻ എടുക്കാറില്ല. മനസ്സിലായോ? നമുക്ക് അത്രയും ഇതൊന്നുമില്ല, എന്നാൽ ഭയങ്കര വരുമാനമൊന്നും വരില്ല, വല്ല വരുന്നത് കൂടെ കുറച്ചുകൂടി കയ്യിൽ നിന്നിട്ട് നമ്മളങ്ങ് അത് കൊടുക്കും. അത് നമ്മളൊരു മനസ്സ് മനസ്സിനൊരു സംതൃപ്തി, അതിനുവേണ്ടിയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അല്ലാതെ എനിക്കൊരു കാര്യമില്ല. ഞാൻ എന്നിട്ട് വിവി എടുത്ത് പറഞ്ഞപ്പോൾ വിവി പറഞ്ഞ ആളെ ഡിലീറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഡിലീറ്റ് ചെയ്തു. എനിക്കത് മാനസികമായിട്ടൊരുമായി തോന്നി. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് അവർ സ്ട്രൈക്ക് തന്നുകൊണ്ട് ഇനി ആ വീഡിയോ എൻ്റെ ചാനലിൽ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ റിമൂവ് ചെയ്തിട്ട് ഈ ബിഗ് ബോസുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്ത് ഈ ബെച്ചിനാ ബെച്ചിയുടെ ലൈവും കൊണ്ട് അവിടെ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ സഹായിച്ചാൽ നിങ്ങൾ എനിക്ക് തന്ന മറുപടി അല്ലേ എന്ന്. അപ്പോൾ അവൻ പറയണത്, നീ അതങ്ങനെ ചെയ്തത് കൊണ്ട് പതിനായിരക്കണക്കിന് കോളുകൾ വന്ന് മറ്റതാണ് മറിച്ചാണ് ആനയാണ് തേങ്ങയാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അങ്ങനെയല്ല അങ്ങനെയാണെന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായി, എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവൻ എന്നെ സ്പോട്ടിൽ തെറി വിളിച്ചു. തെറി വിളിച്ചാൽ പിന്നെ ഞാൻ വിടുവോ മോനെ, വിടുവോ? അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ അമ്മയുടെ അമ്മയ്ക്കും അവൻ്റെ മുത്തിക്കും എല്ലാം ഞാൻ വിളിച്ചു, നല്ല വൃത്തിയായിട്ട് വിളിച്ചു. എനിക്ക് തോന്നുന്നത് ഞാൻ ആക്സിഡന്റിന് ശേഷം ഞാൻ ഇതുപോലെ ആരും തെറി വിളിച്ചിട്ടില്ല. പണ്ട് പഠിച്ചിരുന്ന സമയത്തും അല്ലാതെയൊക്കെ ഞാൻ വിളിക്കാറുണ്ട്, ഇതിൻ്റെ അപ്പുറം വിളിക്കാറുണ്ട്. എന്തോ ഒരു സംതൃപ്തി കിട്ടിയ ഫീൽ. വീഡിയോയിൽ ഞാൻ വന്നിരുന്ന് പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ മോശമായിട്ട് ഉപയോഗിക്കാറില്ല മാക്സിമം. പക്ഷേ ഇത് നല്ല സംതൃപ്തി കിട്ടിയായിരുന്നു എനിക്ക്. കുറേ നാളിന് ശേഷം കുറേ തെറി വിളിച്ചൊരു ആശ്വാസം എനിക്ക് നന്നായിട്ട് കിട്ടി. എന്തായാലും ഞാൻ ആ തെറി വിളിച്ച് ക്ലോസ് ചെയ്തു, കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അവനെ മൂത്തിനെ മൂത്തി വിളിച്ചു. എന്നിട്ട് ഞാൻ വെല്ലും വിളിച്ച്. സംഭവം ഇവന് മോന്തയില്ല, ഇവന് മോന്തയില്ല, മോന്തമില്ല, മൂലമില്ല, ഒന്നുമില്ല. അവൻ വന്നിരുന്നിട്ട് വെറുതെ എഴുതി കുറേ കൊണ അടിച്ചു വിടും. ഇവൻ്റെ വോയിസ് കേട്ടപ്പം തന്നെ എനിക്ക് ചിരിയാണെന്ന് ഞാൻ ബിബിക്ക് കേൾപ്പിച്ചു കൊടുത്ത്, വിജിരാജിനെ കേൾപ്പിച്ചു കൊടുത്ത്, ജിനൂസിനെ കേൾപ്പിച്ചു കൊടുത്ത്, ഞാൻ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുത്ത്. ആ jinoos കോമഡിയാണ് പറഞ്ഞത് അവനെ കുറിച്ച്, അത് ഞാൻ പറയുന്നില്ല, ഓക്കെ അതിരിക്കട്ടെ. അപ്പോൾ കേൾപ്പിച്ചു കൊടുത്തപ്പോഴേ അവർ മൊട്ടം ചിരി, ഞാനും മൊട്ടം ചിരി, എല്ലാവരും മൊട്ടം ചിരി. എന്നിട്ട് ഇവൻ അങ്ങ് തെറി വിളിക്കുകയാണ്. ഇവൻ എൻ്റെ തെറി വിളി ഇവൻ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് നല്ല പോലെ ഞാൻ അവന് വൃത്തിയായിട്ട് കൊടുത്തത്. എന്നിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് കാലില്ലെന്ന്. എനിക്ക് എവിടെയാണ് കാലില്ല, അത് കാല് പൊക്കി കാണിക്കാനും പറ്റില്ല, പൊങ്ങി വരില്ല, കസേര ബാക്കിലോട്ട് പോകണം, അതാണ് കാലില്ലെന്ന്. എടാ എനിക്ക് നടക്കാൻ പറ്റൂല, ഇതൊക്കെയാണ് അവൻ പറയണത്. എടാ എനിക്കെല്ലാം ഉണ്ട്, മോന്തയിൽ കുറച്ച് പ്രശ്നം പറ്റി. പിന്നെ ഞാൻ വെല്ലു വിളിച്ചിട്ട് ഇവൻ്റെ ഒരു അനക്കവുമില്ല. ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്തുണ്ട്, നീ വാ വാ നീ വാ, അല്ല നിന്റെ ഫോട്ടോ അയച്ച, ഇതൊന്നുമില്ല. എന്നിട്ടാണ് അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് കൊണയടിക്കുന്നത്. അവൻ വിചാരിച്ചു ഞാൻ ആക്സിഡന്റ് ആയിരിക്കണോണ്ട് ഞാൻ ഇങ്ങനെ പാവം പോലെ വീട്ടിലിരിക്കുന്ന ടൈപ്പാണെന്ന്. നീ ആദ്യം എവിടെയെങ്കിലും എന്നെ പോയി അന്വേഷിച്ചു നോക്ക്. നീ ഒരു കാര്യം ചെയ്യ്, ട്രിവാൻഡ്രത്ത് വന്ന് അന്വേഷിക്ക്. അന്വേഷിച്ചിട്ട് എന്നിട്ട് ഞാൻ ഇവനെ ഇൻസ്റ്റയിൽ കോൾ ചെയ്തിട്ട് ഈ നാറി എടുത്തില്ല. അവൻ പേടിത്തുറിയാ, അവൻ പേടിത്തുറിയ. എന്നിട്ട് ഞാൻ പേടിത്തുറി പേടിത്തുറി എന്നിട്ട് പറയുന്നു. എനിക്ക് ഇവനെ പിന്നെ എനിക്ക് എടാ ഞാൻ ഒരുവിധം ഈ ഒരു കൺട്രോളിലായിട്ട് പോകുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വന്നിരുന്ന് ചെയ്യുന്ന സമയത്താണ്. ഞാൻ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ പോകും, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, ചീത്ത വിളിക്കണ്ട എന്നുള്ള രീതിയിൽ പോകാറുണ്ട്. പക്ഷേ ഇവന്മാരെന്നെ കൊണ്ട് വിളിപ്പിച്ചത്. പിന്നെ പേഴ്സണലി വന്ന് എന്നെ ചൊറിഞ്ഞ് കഴിഞ്ഞാൽ വിടത്തൂല്ല, അത് ഏത് മോനായാലും മോളായാലും മനസ്സിലായില്ല. അവൻ നല്ല വൃത്തിയായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഓക്കെ, അവൻ അത് പോട്ടെ. അങ്ങനെ ഈ പറയുന്ന പോലെ എനിക്ക് അവരെല്ലാവരും കൂടി ചേർന്ന് ഒരു സ്ട്രൈക്ക് അങ്ങ് അടിച്ച്. എന്നിട്ട് ഇതിനു മുമ്പ് ഇവനെ തെറി വിളിച്ചിട്ട് വിജിരാജ് ഇവനെ പോയി തെറി വിളിച്ച് സ്റ്റോറിയൊക്കെ ഇട്ട്, വിജിരാജ് അഞ്ചൽ എന്ന് പറഞ്ഞ ചാനലുണ്ട്, അവൻ്റെ ഞാൻ ഇവിടെ കൊടുക്കാം, ഓക്കെ. അപ്പോൾ വിജിരാജും പോയി സ്റ്റോറി ഇട്ട് തെറി വിളിച്ച് അവന് റിപ്ലൈ കൊടുത്തില്ല. ഇവൻ മൊണ്ണയാണെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഇവൻ ലോക മൊണ്ണയാണ്, ഇവനെ പോലെ ഒരു മൊണ്ണ ഇനി വേറെ ഇല്ല. ചരിത്രത്തിൽ മൊണ്ണകളിൽ നമ്പർ 1 മൊണ്ണയായിട്ട് Bigboss here എന്ന് പറയുന്ന ഒരു മൊണ്ണ. ഓക്കെ, പേരുമില്ല, ഒന്നും ഐഡന്റിറ്റി ഇല്ല. ഈ ബെച്ചിനെ വെച്ചിനെ ഒന്നിന് കണ്ണൻ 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 എന്ന് വിളിക്കും. ഞാൻ വേറെ അതിൽ വേറെ ചേർത്താണ് എനിക്ക് തോന്നിയത്. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ എന്തോന്നടാ നീയൊക്കെ എടാ ചാങ്കൂറ്റുണ്ട് ആണുങ്ങളെ പോലെ നിവർന്നു നില്ലേ, നിവർന്നു നില്ലേ. പിന്നെ ഞാൻ നിവർന്ന് നിൽക്കണ നിനക്ക് കാണണം, നിനക്ക് വേണമെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് അയച്ചു തരാം.
മനസ്സിലായോ? എനിക്കിവിടെ ഒരു ഗുരുവില്ല. നീ കാലില്ല കൈയില്ല എന്നൊക്കെ അങ്ങ് വെല്ലുവിളിച്ചല്ല, അന്ന് നോക്ക്. എൻ്റെ കാലും കൈ കാണാൻ ട്രിവാൻഡ്രത്ത് വരാൻ പറഞ്ഞിട്ട് നിനക്ക് വരയ്യ, പേടി പേടി, അന്താ ഭയം ഇറുക്കട്ട്, അന്താ ഭയം ഇറുക്കട്ട്. പിന്നെ ഇതിൻ്റെ പിന്നിൽ എനിക്ക് പറയാനുള്ളൊരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബെച്ചിന ബെച്ചി, ഈ പറയുന്ന Bigboss here, ഇവരെല്ലാം ഒരു കൈയാണ്. തനൂജ എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിൽ നിന്ന് 2 സ്ട്രൈക്ക് ബെച്ചിന ബെച്ചിക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനൽ പൂട്ടാൻ വേണ്ടി ഇവരെല്ലാം കൂടി കളിക്കുന്ന നാടകമാണ്, എൻ്റെ ചാനലും അടിച്ചു പൂട്ടാൻ വേണ്ടി. പക്ഷേ എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ പോലും അറിയത്തില്ല. അപ്പോൾ ആൾക്കാരൊന്ന് ചിന്തിക്കുക, എനിക്ക് സ്ട്രൈക്ക്, എനിക്ക് നേരെ യൂട്യൂബിൻ്റെ സെറ്റിങ്സ് യൂസ് ചെയ്യാൻ പോലും അറിയത്തില്ല, എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാനും അറിയത്തില്ല. പിന്നെ ഇനി ഞാനാണോ സ്ട്രൈക്ക് കൊടുത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. ഞാനല്ലേ സ്ട്രൈക്ക് കൊടുത്തതെന്ന് ചോദിച്ചാൽ അല്ല, അതും ഞാൻ പറയത്തില്ല. കാരണം ഇതിൽ അത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ല. ഞാൻ ഇപ്പം പറയത്തില്ല, അത് പറയേണ്ട സമയത്ത് ഞാൻ പറഞ്ഞുതരാം ആരാണ് സ്ട്രൈക്ക് കൊടുത്തത് എന്താണെന്നൊക്കെ. ഈ ബെച്ചിനാ ബെച്ചിക്ക് വന്ന സ്ട്രൈക്കിൻ്റെ പിന്നിലുള്ള കളികളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇതുപോലെ ഒരു അപരാധം പിടിച്ച ചാനൽ പൂട്ടാൻ വേണ്ടി ആരൊക്കെ വന്നാലും അവർക്കെല്ലാം ബിഗ് ബിഗ് സല്യൂട്ടാണ് കേട്ടോ, മനസ്സിലായോ? കാരണം ഇവർ പൈസയ്ക്ക് വേണ്ടി, ഈ ബെച്ചിനാ ബെച്ചിയും പൈസ ബിഗ് ബോസും കൂടി പൈസയ്ക്ക് വേണ്ടി ഈ പറയുന്ന ലേഡിയുടെ പേരിൽ ഇവർക്ക് അസുഖമാണെന്ന് പറഞ്ഞ് ഇതിൻ്റെ അടിയിൽ കൂടി നിന്ന് പൈസ പിരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്, മനസ്സിലായോ? അവർക്ക് ഇതിൻ്റെ ശതമാനം വല്ല കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതിൻ്റെ അടിയിൽ കൂടി നിന്ന് പൈസ പിരിക്കുകയാണ് ഈ പറയുന്ന ബിഗ് ബോസും ഈ പറയുന്ന ബെച്ചിനാ ബെച്ചി, മനസ്സിലായോ? ഇതിൻ്റെ എല്ലാ അടിയിലും കള്ളക്കളികളാണ് നടക്കുന്നത്, കള്ളക്കളികൾ. നിങ്ങൾക്ക് ആൾക്കാർക്ക് ആർക്കെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് സഹായിക്കുക, മനസ്സിലായോ? ആരെ സഹായിച്ചാലും ഇതുപോലെ ഈ ഇടനിലക്കാരുടെ കൈകളിൽ ഒരു രൂപ പോലും കെടുക്കരുത്. ഇത് വേറെ വഴിയിലോട്ട് പോകും, അത് വേറെ വഴിയിലോട്ട് പോകും, ഉറപ്പാണ്. അതെനിക്ക് മനസ്സിലായ ഒറ്റ ഒരു കാര്യമാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന നാരയ്ക്ക് കുരു പൊട്ടിയപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നെ അവന് ബെച്ചിനാ ബെച്ചി ഞാനാണ് സ്ട്രൈക്ക് കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് തിരിച്ച് സ്ട്രൈക്ക് അടിക്കാൻ നിൽക്കുന്നത്, മനസ്സിലായോ? സ്ട്രൈക്ക് അടിച്ചാൽ അടിക്കട്ടെ, ഇനി പല എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തിരിച്ച് കൗണ്ടർ അടിച്ച് പൊട്ടിക്കാനും അറിയാം. പിന്നെ ആ വീഡിയോ റിമൂവ് ചെയ്തതിൻ്റെ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, ഈ പറയുന്നത് പോലെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തതിന് കിട്ടിയപ്പോൾ എനിക്കത് പേഴ്സണലി ഒട്ടും എനിക്കിഷ്ടമായില്ല, ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് എനിക്ക് സ്ട്രൈക്ക് തന്നെ, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ ഇവൻ വേറൊരു കേസ് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ആ വീഡിയോയിൽ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട വീഡിയോയിൽ ഒരു വന്ന നെഗറ്റീവ് കമൻറ്റിന് ഞാൻ ലൈക്ക് അടിച്ചെന്ന്. ഞാൻ എൻ്റെ വീഡിയോയിൽ വരുന്ന എല്ലാ കമൻസിനും ഞാൻ ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും. അതിൻ്റെ കാരണം ഈ പോങ്ങൻ അറിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരുവിധം അത്യാവശ്യം ബോധം വരും. യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ അതിൽ കമൻസ് വരുമ്പോഴേ അതിന് അത്യാവശ്യം ബോധം വരത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ OT studio എടുക്കുമ്പോൾ എല്ലാ കമൻസും ഇങ്ങനെ നിരന്ന് കിടക്കും. അതിങ്ങനെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒറ്റ കമൻറ്റ് പോലും ഡിലീറ്റ് ചെയ്യത്തില്ല, ഇനി ഒട്ടും ചെയ്യത്തുമില്ല, ചെയ്യില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എല്ലാ കമൻറ്റും. കാരണം എല്ലാ ആൾക്കാരുടെ അഭിപ്രായം അവിടെ കിടക്കണം, മനസ്സിലായോ? അതിപ്പോൾ നല്ലതായാലും ചീത്തയായാലും കിടക്കണം എന്നാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. അപ്പോൾ ഈ OT സ്റ്റുഡിയോയിൽ നമ്മൾ ലൈക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കമൻറ്റ് അവിടെ നിന്ന് മായി, മനസ്സിലായോ? OT സ്റ്റുഡിയോയ്ക്കകത്ത് ആപ്ലിക്കേഷനിൽ നിന്ന് മാഞ്ഞു പോകും. അതിനുവേണ്ടി ഞാൻ എല്ലാ കമൻറ്റും ലൈക്ക് അടിക്കാറുണ്ട്. അത് എൻ്റെ എന്നെ ചീത്ത വിളിച്ചിട്ടുള്ള കമൻറ്റിൽ വരെ ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ആർക്കെങ്കിലും പോയി നോക്കാം. അതിപ്പോൾ എല്ലാ ചാനലുകാരും അങ്ങനെയാണ് ചെയ്യുന്നത്. secret agent ആയാലും നോക്കി നോക്ക്, നിങ്ങൾ അവിടെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ എല്ലാത്തിലും ലൈക്ക് കൊടുക്കും. ലൈക്ക് കൊടുക്കുമ്പോൾ അത് അവിടെ നിന്ന് പോകും. എല്ലാം വായിക്കാനൊന്നും നിൽക്കത്തില്ല. ഇതുപോലെ നെഗറ്റീവ് എന്ന് കാണുന്നതൊന്നും വായിക്കത്തില്ല. പക്ഷെ ലവ് ചിഹ്നം അടിച്ചങ്ങ് വിടും, അപ്പോഴത് അവിടെ നിന്ന് പോകും. അതിന് വേണ്ടി ചെയ്യണം. അതൊക്കെ ഒരു വലിയ ക്രൈം. ഞാൻ എന്തോ വലിയ ക്രൈം ചെയ്ത പോലെയാണ് ഈ നാറി വരുന്നത്. എടാ, നീ ഇവരെയൊക്കെ വെച്ചിട്ട് പൈസ മുതലാക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, മനസ്സിലായോ? കൂടുതൽ മുട അടിച്ച് അതിനും കൂടി തെളിവ് സഹിതം എടുത്തിടേണ്ടി വരും.
എന്നെ കൊണ്ട് ചെകയാൻ വേണ്ടി നീ ഇടയാക്കരുത്. ഞാൻ മര്യാദയ്ക്ക് കാണുന്ന വീഡിയോകൾക്ക് അഭിപ്രായം പറഞ്ഞാണ് ഞാൻ പോവാറ്. എന്നെ കൊണ്ട് ചെകയാൻ നിൽക്കരുത്. പിന്നെ വേറൊരു കാര്യം, ഈ പറയുന്ന ജാസ്മിൻ, അസ്ല, കൈസ അന്നത്തെ ഇഷ്യൂവിൽ പേഴ്സണൽ വോയിസ് കൊണ്ടിട്ട് എന്തോ വലിയ സംഭവമാണെന്ന് കാണിച്ചവനാണ് ഇവൻ. ഇവൻ നാറി. ഒരാളുടെ കുടുംബത്തിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് വരുന്ന ഇവനെയാണ് നാറി. പിന്നെ ഈ പറയുന്ന കുട്ടിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതാണ്, കാലന്റെയും ചെകുത്താന്റെയും നടുക്കാണ് നിൽക്കുന്നത്. അതായത് ബിഗ് ബോസും ഈ പറയുന്ന വെച്ചിന വെച്ചി. ഒഴിഞ്ഞു പോയാൽ കുട്ടി നിങ്ങൾ രക്ഷപ്പെടും. മനസ്സിലായ? നിങ്ങൾ നിൽക്കുന്ന വലിയൊരു ആപത്തിന്റെ നടുക്കാണ്. കാരണം നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്ത് ആ സ്ട്രൈക്ക് തരിപ്പിച്ചത് ഇവർ രണ്ടുപേരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് നന്നായിട്ടറിയാം. അതൊരിക്കലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ബാധിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അതിനെക്കുറിച്ച് ഞാൻ വന്നിരുന്നത് എനിക്ക് സ്ട്രൈക്ക് തന്നത് ഇത്രയും മോശമായ പ്രവൃത്തിയാണെന്ന് പറഞ്ഞ് നിങ്ങളെ എനിക്ക് വേണമെങ്കിൽ വളരെ മോശമായിട്ട് സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അത് നാളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ അത് ബാധിക്കും. പറയുന്ന ബെച്ചിന ബെച്ചിയുടെയും ബിഗ് ബോസിന്റെയും ടീം പിടിച്ചിട്ട് നിങ്ങൾ എനിക്ക് തന്നില്ലേ സ്ട്രൈക്ക്, ഇത് നിങ്ങൾ അവരെ സപ്പോർട്ട് വെച്ചിട്ടാണ് നിങ്ങൾ എനിക്ക് തന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കത്തുള്ളൂ. അത് മനസ്സിലാക്കുക ഫസ്റ്റ്, മനസ്സിലായ? അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. ഈ പറയുന്ന രണ്ട് ഇടം വലം നിൽക്കുന്ന രണ്ടിനെ സൂക്ഷിക്കുക. അത് നല്ല പണി കിട്ടും, നല്ല പണി കിട്ടും. മനസ്സിലായോ? പ്രത്യേകിച്ച് ബെച്ചിനാ ബെച്ചി. ഇവൻ വെറും നാറിയാണ്, അവൻ വെറും മുണ്ണയാണ്. അതെനിക്ക് സംസാരത്തിന് മനസ്സിലായി. ഒരു പൊട്ടൻ, സ്വന്തമായിട്ട് ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ ധൈര്യമില്ലാത്ത ഒരുത്തൻ. മനസ്സിലായോ? അത്യാവശ്യം നന്നായിട്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്താനുള്ള ധൈര്യമെങ്കിലും വേണം. ഇനി ഇവരെ മോനാണോന്ന് എനിക്കറിയത്തില്ല. ഏത് ബെച്ചിനാ ബെച്ചിയുടെ മോനാണോന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അതുമായിരിക്കും. അതൊരു മൊണ്ണയാണല്ലോ, അത് കണ്ടിട്ടുണ്ട്. അതുപോലെ ആയിരിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി പോലും ഇല്ല. ഈ കളിക്ക് കൂട്ട് നിന്ന് കളിക്കുന്ന കളിയുണ്ടല്ലോ, സൂക്ഷിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഈ പറയുന്ന കുട്ടിയുടെ അടുത്താണ് എനിക്കിത് പറയാനുള്ളത്. പിന്നെ ഈ സ്ട്രൈക്കിന്റെ കാര്യം എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. കാരണം സ്ട്രൈക്കിന്റെ അങ്ങേയറ്റം അരച്ച് കലക്കി കുടിച്ചവനാണ് വിവി. സ്ട്രൈക്ക് പേടിച്ചിട്ടല്ല ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തത്. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. നിങ്ങൾ എന്നോട് കാണിച്ച ആ പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളുടെ ചാനലിൽ നിന്ന് എനിക്കൊരു സ്ട്രൈക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചൊരു വീഡിയോ ആണ്. അതുകൂടി നിങ്ങൾ ആലോചിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തത്. മനസ്സിലായത്? എനിക്ക് വിഷമം തോന്നി, നല്ല വിഷമം തോന്നി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. അതിൽ നിങ്ങളൊരു ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ ട്രിം ചെയ്ത് കളഞ്ഞതുമാണ്. പക്ഷേ എനിക്കത് പണി തന്നു. പക്ഷേ വിവിയെ വിളിച്ച് വന്ന ആളെ നീ ഡിലീറ്റ് ചെയ്യേണ്ടെന്നാണ് അവൻ പറഞ്ഞത്. നമുക്ക് കൗണ്ടർ അടിച്ച് പൊട്ടിക്കാം. വിവിയെ പറ്റി അറിഞ്ഞൂടാത്തവർ വിവിയെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്ക്. മനസ്സിലായോ? അവന് സ്ട്രൈക്കിൻ്റെ അങ്ങ് അറ്റം വരെ അവൻ കലക്കി കുടിച്ചിട്ടുണ്ട്. അവൻ നന്നായിട്ടും അറിയാം. പിന്നെ വിജിരാജ് ബിഗ് ബോസിനെ പോയി തെറി വിളിച്ചിട്ട് ബിഗ് ബോസിന്റെ റിപ്ലൈ ഇല്ല. എന്തല്ലേ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് പോവാന്ന് ചോദിച്ചു. ഞാൻ ആക്സിഡന്റ് ആയിരിക്കണുണ്ട്, അവൻ എന്തോ വലിയ ഞാൻ പാവമെന്നാണ് അവൻ്റെ വിചാരം. അവൻ എൻ്റെ സ്വഭാവം ശരിക്കും അറിയത്തില്ല ഈ പറയുന്ന ബിഗ് ബോസിന്. ഞാൻ വീഡിയോയിൽ വരുന്ന ഞാൻ കുറച്ച് ഈ കേസ് കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് കുറച്ച് മുന്നേ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ വെച്ചിട്ടാണ് വേണ്ട എല്ലാം ഒതുങ്ങി ഒതുങ്ങി നടക്കാമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുത്തിപ്പൊക്കുകയാണ്. നമ്മളെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ പഴയ സ്വഭാവത്തിനെ കുത്തിപ്പൊക്കിക്കൊണ്ടാണ് ഈ പരിപാടി കാണിക്കണത്. കളത്തിലിറക്കരുത്, ഇറക്കിക്കഴിഞ്ഞാൽ നാശം നിങ്ങൾക്ക് തന്നെയാണ്. മനസ്സിലായ?
കാരണം എൻ്റെ ഭാഗത്ത് സത്യം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ചെയ്യുന്നതെല്ലാം കറക്റ്റാണ്. സത്യം മാത്രം നോക്കിയാണ് ഞാൻ നടക്കുന്നത്, സത്യത്തിൽ വിശ്വസിച്ച്. ആ ഉഡായിപ്പ് കളികളും കൊണ്ട് എൻ്റെ അടുത്ത് കളിക്കാൻ വരരുത്. അത് ബിഗ് ബോസ് ആയാലും Bigboss here ആയാലും ബെച്ചിനാ ബെച്ചി ആയാലും. മനസ്സിലായ? കളിക്കാൻ വന്നാൽ ഞാൻ നന്നായിട്ട് കളി പഠിപ്പിക്കും. മനസ്സിലായ? പിന്നെ നിയമം, കേസ്, കോടതി, ഇതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്. സത്യം, നീതി, ജയിക്കും, ജയിക്കണം, ജയിപ്പിക്കും. മനസ്സിലായ? ബെച്ചിനാ ബെച്ചി. പിന്നെ നിങ്ങൾക്ക് എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ അറിയത്തില്ല. ഈ രണ്ട് കൈകൾ കൊണ്ട് ഞാൻ പഠിച്ചിട്ടില്ല സ്ട്രൈക്ക് കൊടുക്കാൻ. പിന്നെ നിങ്ങൾക്ക് കിട്ടിയ സ്ട്രൈക്ക് നിങ്ങൾ അർഹിക്കുന്നു. മനസ്സിലായോ? അതെനിക്ക് പറയാനുണ്ട്. അതിൽ തനുജ ചേച്ചി ഞാൻ ഫുൾ സപ്പോർട്ടാണ്. നിങ്ങൾക്ക് സ്ട്രൈക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ടാണ്. Full support. ഞാൻ അറിയാതെ അല്ല ആ സ്ട്രൈക്ക് വന്നിട്ടുള്ളൂ, അതും കൂടി ഞാൻ പറയാം. ഞാൻ അറിയാതെ അല്ല ആ സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. എനിക്കറിയാം നിങ്ങൾക്ക് സ്ട്രൈക്ക് വരുന്നുണ്ട് എന്നുള്ളതും എനിക്കറിയാമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൈക്ക് ആ പരിപാടി ചെയ്യാൻ അറിയത്തില്ല. ഓക്കെ, അതുപോട്ടെ, അതിനിപ്പോൾ നിങ്ങളെ ബാധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് തനുജ ചേച്ചി സ്ട്രൈക്ക് തന്നതിൽ ഒരു കുഴപ്പമില്ല. കാരണം ആ ചേച്ചി എന്തൊക്കെ അപരാധം പറയാമെന്ന് നിങ്ങൾ എക്സ്ട്രീം പറഞ്ഞു. അവർ സ്ട്രൈക്ക് തരാത്ത എന്തെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങൾ ചാനൽ അടിച്ച് പോയാൽ മതി. അവർക്ക് മാത്രമല്ല എല്ലാവർക്കും നിങ്ങളെ ചാനൽ എങ്ങനെയെങ്കിലും അടിച്ച് പോയാൽ മതി. അതുകൊണ്ട് ചെയ്ത തെറ്റുകൾ പുറത്ത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ എനിക്ക് തോന്നല്ല പറ്റുമെന്ന്. കാരണം നിങ്ങൾ തീറ്റക്കേസാണ്. തീറ്റക്കേസിനെ ചവിട്ടിയാനെ നാറത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നന്നാവത്തില്ല. അപ്പോൾ അതിൻ്റേതായ പരിപാടി തന്നെ ചെയ്യണം. വെയിറ്റ് വെയിറ്റ്, ഇങ്ങനെ കിടന്ന് പിടയ്ക്ക് കുറച്ചുകൂടി. മനസ്സിലായോ? അതെനിക്ക് മെയിനായിട്ട് പറയാനുള്ളൂ. കാരണം നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. അത് ഈ ഭൂമിയിലെന്നായാലും എവിടെ നിന്നായാലും. അതുകൊണ്ട് ഈ Bigboss here എന്ന് പറയുന്ന മണ്ണുണ്ടല്ലോ മോനെ, കളിക്കണമെങ്കിൽ നേരിട്ട് കളിക്കാൻ വാ. മറ്റത് പെണ്ണ് ബെച്ചിനാ ബെച്ചി, അവർക്ക് നമുക്ക് അവരവരെ ആ ഒരു ഡിസബിലിറ്റിയും പ്രിവിലേജും എടുത്ത് വെച്ച് പൊക്കും. നീ കളിക്കാൻ വാ, ചോണയുണ്ടെങ്കിൽ നീ വാ, കുഴപ്പമില്ല, വാ. അപ്പോഴേ ഈ athulvlogs പാവം ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിന്നെ വെയിറ്റ് ചെയ്താണ് എൻ്റെ ഇരിപ്പ്. വരും മുമ്പേ ഒരു മിസ് കോൾ അടിച്ചേക്കും. നമ്പർ ഇനിയിപ്പോൾ വേറെ ആരും ചോദിക്കണ്ട, ബിച്ചിനെ ബിച്ചിനെ എടുത്ത് തന്നെ ചോദിച്ചാൽ മതി, കിട്ടും. ചോദിച്ചിട്ട് വാ, ഒരാളൊക്കെ വാ. എടാ, സ്വന്തം മുഖവും ഐഡന്റിറ്റിയും കാണിക്കാൻ പോലും പേടിക്കുന്ന നീ എന്ത് സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂലടാ നീ ഇടപെടും? നിനക്ക് എന്താടാ പറയാനിരിക്കുന്നത് മൊണ്ണേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ എന്തൊക്കെയോ പറയാൻ വിട്ടിട്ട് പോയിട്ടുണ്ട്. നോക്കട്ടെ, ഈ വീഡിയോ മൊത്തം നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ നാളെ ഇടാം. ഇന്നിനിപ്പോൾ ക്ഷീണിച്ച് നമുക്ക് നാളെ കാണാം. പിന്നെ എനിക്ക് നടക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞേട്ടാ, ഞങ്ങൾക്ക് നടന്ന് കാണണോ ഞാൻ? കാണിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.